അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ സഹോദരങ്ങളെ, ചില ആളുകളുടെ അടുത്ത് നമ്മൾ പോയി സംസാരിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നൂല. കാരണം അവരിൽ നിന്ന് നല്ല ഹൃദ്യമായ സുഗന്ധം നമ്മൾ അനുഭവിക്കും. അവർ നല്ല സുഗന്ധം ഉപയോഗിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമുക്ക് സംസാരിക്കാൻ, നമ്മൾ അടുത്ത് നിൽക്കാൻ, നമുക്ക് കൂടുതൽ നേരം നിൽക്കാൻ നമുക്ക് തോന്നും. എന്നാൽ ചില ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിയായ ദുർഗന്ധം ഉണ്ടാവും. വിയർപ്പിൻ്റെ ആവട്ടെ, അല്ലെങ്കിൽ അവർ കുളിക്കാത്തതാവട്ടെ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് എപ്പോഴും ഓടിപ്പോകാനുള്ളൊരു ത്വരയാണ് ഉണ്ടാവുക. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ ദുർഗന്ധം ശരീരത്തിലോ ഒന്നും ഉണ്ടാവരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഉള്ളി തിന്നിട്ട് നിങ്ങൾ പള്ളിയിലേക്ക് വരരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. കാരണം ഉള്ളി എന്നുള്ളത് ഒരു ചീത്ത സാധനം ആയതുകൊണ്ടല്ല, നമ്മളൊക്കെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. പക്ഷേ ഉള്ളി തിന്ന ഒരാളുടെ വായിൽ നിന്ന് ദുർഗന്ധം വരും. അത് നിസ്കരിക്കാൻ തൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. അവർ ഉള്ളി തിന്ന സ്മെല്ല് പോലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രൂപത്തിലുള്ള ദുർഗന്ധവും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ചും ആളുകൾ കൂടുന്ന ഗാദറിങ് ഉള്ള സ്ഥലത്ത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആളുകളുമായിട്ട് ഇടപെടുന്ന ഏതവസരത്തിലും സുഗന്ധം ഉപയോഗിക്കാനും വൃത്തിയായി പോകാനും നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. ഈദ് നിസ്കാരത്തിലാവട്ടെ, അതുപോലെ ജുമാക്കാവട്ടെ, എവിടേക്ക് നമ്മൾ ഇങ്ങനെ ഒരു ഗാദറിങ് കല്യാണത്തിലൊക്കെ പോകുമ്പോൾ പ്രത്യേകം സുഗന്ധം ഉപയോഗിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഈ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സുഗന്ധമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി ഉണ്ടായത്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ വൃത്തിയായി ശരീരം വൃത്തിയായി സൂക്ഷിക്കുകയും സുഗന്ധം ഉപയോഗിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ഭാര്യമാരുടെ അടുത്തും അതുപോലൊക്കെ ചെല്ലുമ്പോൾ നല്ല രൂപത്തിൽ വൃത്തിയായി ശരീരം സൂക്ഷിക്കുകയും അതുപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കുകയും ചെയ്യുക. ഇതുപോലെ തന്നെ ഭാര്യമാരും സ്ത്രീകളും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ശരീരം വൃത്തിയായി സൂക്ഷിക്കുകയും അതുപോലെ തന്നെ ഭർത്താവ് വരുമ്പോൾ സുഗന്ധം ഉപയോഗിക്കുകയും ചെയ്യുക. എങ്കിൽ എന്താ പറയുക, നമ്മുടെ അടുത്ത് ഇടപഴകാൻ ആ വ്യക്തിക്ക് തോന്നും, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകന്നു പോകാനാണ് തോന്നുന്നത് ദുർഗന്ധം ഉണ്ടാകുമ്പോൾ. നേരത്തെ നമ്മൾ വായ വൃത്തിയാക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ ഒരു വീഡിയോയിൽ. അതുപോലെ തന്നെയാണ് ശരീര ശുചിത്വവും അതുപോലെ സുഗന്ധം ഉപയോഗിക്കുന്നതിൻ്റെയും പ്രസക്തി. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി നമുക്ക് നൽകിയ മാതൃകകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ. മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം അകന്നു പോകാൻ വരെ കാരണമായേക്കാവുന്ന ഈ കാര്യങ്ങളിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് നിഖില മേഖലകളിലും മാതൃകയുണ്ടെന്ന് നമ്മൾ പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.